മേഖലയിലെ സംഘർഷം ഉടൻ അവസാനിപ്പിക്കണം എന്ന് ഒമാൻ. ഖരീഫ് സീസൺ സഞ്ചാരികളെ സ്വീകരിക്കാൻ വിമാനത്താവളങ്ങൾ സുസജ്ജം. ഒമാനിൽ ഇനി മാമ്പഴക്കാലം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മേഖലയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്നും പ്രാദേശിക സ്ഥിരത സംരക്ഷിക്കുന്നതിനായി രാഷ്ട്രീയ സംഭാഷണത്തിലേക്ക് നീങ്ങണമെന്നും ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi ആവശ്യപ്പെട്ടു. ഇറാനെതിരെ ഇസ്രയേൽ തുടരുന്ന ആക്രമണവും ടെഹ്റാനിൽ നിന്നുള്ള പ്രതികരണത്തെയും കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് സയ്യിദ് ബദർ ഇക്കാര്യം പറഞ്ഞത്. സഹോദര സൗഹൃദ രാഷ്ട്രങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി സജീവ ചർച്ചകളിൽ ഏർപ്പെടുന്നത് തുടരുകയാണ്. തുടർച്ചയായ കൂടിയാലോചനകളിൽ ദാരുണമായ യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രി ഊന്നിപ്പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന സംഘർഷം മുഴുവൻ മേഖലയുടെയും സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്ന് മുന്നറിയിപ്പും നൽകി. രാഷ്ട്രീയ പാത പുനഃസ്ഥാപിക്കാനും കൂടുതൽ തകർച്ച തടയാനും നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ എത്തുന്ന സഞ്ചാരികൾക്ക് സുഗമവും സുരക്ഷിതവുമായ യാത്രാനുഭവം നൽകുന്നതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. സലാല വിമാനത്താവളത്തിൽ ഡ്രൈവ് ത്രൂ ചെക്ക് ഇൻ സേവനം ഒരുക്കി. ട്രാവൽ ഈസി സേവനത്തിന്റെ ഭാഗമായാണ് ഇത് അവതരിപ്പിച്ചത്. യാത്രക്കാർക്ക് വാഹനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കാനും ബോർഡിംഗ് പാസ് സ്വീകരിക്കാനും ബാഗേജ് ഡ്രോപ്പ് ചെയ്യാനും അനുവദിക്കും. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെയും സലാല വിമാനത്താവളത്തിന്റെയും വ്യോമഗതാഗതവും ആഭ്യന്തര വിമാന സർവീസുകളും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് Civil Aviation Authority Oman Air, Salam Air എന്നിവ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കും. ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി സുഗമമായ വിമാനയാത്രയും ഉയർന്ന നിലവാരമുള്ള യാത്രാ സേവനങ്ങളും ഉറപ്പിക്കുന്നതിനാണ് ഈ നടപടികൾ ലക്ഷ്യമിടുന്നത്. ഒമാനിൽ മാവുകൾ കായ്ച്ചു തുടങ്ങി. സുഹാറിൽ നിന്ന് ഫലജിലേക്ക് പോകുന്ന വഴിക്കാണ് മാങ്ങാത്തോട്ടം. കഷ്ബ, ഫലജൻ ഉഹി, സനായ, ഫലജ് എന്നീ സ്ഥലങ്ങളിൽ നിരവധി തോട്ടങ്ങളുണ്ട്. അതിനകത്ത് മാമ്പഴം, നാരങ്ങ, ചക്ക, പപ്പായ, സപ്പോട്ട, വാഴ, മുന്തിരി എന്നിങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ തഴച്ചു വളരുന്നുണ്ട്. തോട്ടത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നല്ല തണുപ്പ് അനുഭവപ്പെടും. മരങ്ങളും ചെടികളും കൊണ്ട് നിബിഡമാണ് തോട്ടത്തിന്റെ അകം. കുതിര, ഒട്ടകം, മാൻ, മയിൽ, മുഴൽ, ആട്, പശു എന്നിങ്ങനെ വളർത്തുമൃഗങ്ങളും കാണും തോട്ടത്തിൽ. സ്വദേശികളുടെയും യു എ ഇ പൗരന്മാരുടെയും തോട്ടങ്ങളാണ് ഇവിടെ കൂടുതൽ. ചില തോട്ടങ്ങളിൽ പുറമേയുള്ളവർക്ക് പ്രവേശനമുണ്ടാവില്ല. ചില തോട്ടങ്ങളിൽ അനുവാദം വാങ്ങി പ്രവേശിക്കാം. നല്ല മധുരമുള്ളതും വലിയ വലുപ്പം ഇല്ലാത്തതുമായ മാങ്ങയാണ് കൂടുതൽ. എന്തായാലും മാവുകൾ കായ്ച്ചതോടെ മധുരോർമ്മകളിലാണ് മലയാളികൾ. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.